നമസ്കാരം. ഏവരെയും നടുക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. സംഭവം നടന്നതാകട്ടെ നമ്മുടെ അടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ തേനി ജില്ലയിൽ. ഒരു ജോലിക്ക് വേണ്ടി ഭാര്യ സ്വന്തം ഭർത്താവിനെ തന്നെ വകവരുത്താൻ തീരുമാനിക്കുകയായിരുന്നു. അതും ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് വെറും ഒരു മാസമായപ്പോൾ തന്നെ. 21 വയസ്സുള്ള ഭുവനേശ്വരിയാണ് തന്റെ ഭർത്താവായ 24 വയസ്സുള്ള ഗൗതമനെ ഇല്ലാതാക്കാൻ തുനിഞ്ഞിറങ്ങിയത്. ജീവിതത്തിൽ താൻ ഒരുപാട് കഷ്ടപ്പെട്ട് സ്വപ്നം കണ്ട് നേടിയെടുത്ത ജോലി നഷ്ടപ്പെടുമോ എന്ന ഭയത്തിലാണ് ഇങ്ങനെയൊരു കടുങ്കൈ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഇരുവരുടെയും വിവാഹം നടന്നത് നവംബർ 10-നായിരുന്നു. ഭുവനേശ്വരി പോലീസിൽ ചേരാൻ പരിശീലനം കഴിഞ്ഞിരിക്കുകയായിരുന്നു. ആ നേരത്താണ് വീട്ടുകാർ ഭുവനേശ്വരിയുടെ വിവാഹം നടത്തുന്നത്. എന്നാൽ തനിക്കിനി ഒരിക്കലും ജോലിക്ക് പോകാൻ പറ്റില്ല എന്ന ചിന്ത തന്റെ ഭർത്താവിനെ തന്നെ ഇല്ലാതാക്കാൻ ഭുവനേശ്വരിയെ പ്രേരിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഭർത്താവിനെ വകവരുത്താൻ പദ്ധതിയിട്ട ഭാര്യ സമീപിച്ചതാകട്ടെ 20 വയസ്സുള്ള ആന്റണി എന്ന് വിളിക്കുന്ന നിരഞ്ജൻ എന്ന യുവാവിനെ. ഇതിനായി ഭുവനേശ്വരി ചെയ്തതാകട്ടെ തന്റെ കയ്യിലുണ്ടായിരുന്ന 3 പവൻ വരുന്ന സ്വർണ്ണമാല പണയം വയ്ക്കാൻ തീരുമാനിച്ചു. ശേഷം ആ മാല പണയം വയ്ക്കുകയും കിട്ടിയ പണത്തിൽ നിന്ന് 75,000 രൂപ ഭർത്താവിനെ വകവരുത്താൻ നിരഞ്ജന് നൽകുകയും ചെയ്തു. അവരുടെ തീരുമാനപ്രകാരം ഈ മാസം 2-ാം തീയതി ഭർത്താവിനെയും കൂട്ടി തേക്കടിയിൽ ഹണിമൂൺ ട്രിപ്പ് പോവുകയായിരുന്നു. ബൈക്കിലായിരുന്നു ഇരുവരുടെയും തേക്കടിയിലേക്കുള്ള യാത്ര. ഇതിനിടയിൽ ഭുവനേശ്വരി തനിക്കൊന്ന് വിശ്രമിക്കണമെന്ന് പറഞ്ഞ് റോഡരികിൽ സഞ്ചരിച്ചിരുന്ന ബൈക്ക് നിർത്തിപ്പിക്കുകയായിരുന്നു. വിശ്രമത്തിനിടയിൽ ഭുവനേശ്വരി തന്റെ ഭർത്താവിനെയും കൂട്ടി കുറച്ചു ദൂരം നടക്കുകയും തിരികെ ബൈക്കിന്റെ അടുത്ത് എത്തിയപ്പോൾ ടയർ പഞ്ചറായിട്ടിരിക്കുന്നത് കാണാനും സാധിച്ചു. ഇതെല്ലാം ഭുവനേശ്വരിയും നിരഞ്ജനും നടത്തിയ പ്ലാനായിരുന്നു. ഇതൊന്നും അറിയാതെ പാവം ഗൗതം തന്റെ പഞ്ചറായ ബൈക്ക് ഒറ്റയ്ക്ക് തള്ളി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന നേരത്താണ് ഭുവനേശ്വരി ഏർപ്പാടാക്കിയ സംഘം ഒരു കാറിൽ പാഞ്ഞു വന്ന് ഇടിപ്പിച്ചത്. എന്നാൽ അവർ വന്ന കാറിന് വേഗത കുറവായതിനാൽ ഗൗതമിനെ വകവരുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. എന്നാൽ അവിടെ വെച്ച് തന്നെ തീർത്തു കളയാൻ പദ്ധതിയിട്ട സംഘം വണ്ടി നിർത്തി ഇറങ്ങുകയും കൂട്ടമായി വന്ന് മർദ്ദിക്കാൻ തുടങ്ങുകയുമായിരുന്നു. ഇതിനിടയിൽ ആ വഴി വാഹനങ്ങൾ വന്നതോടെ അക്രമികൾ പിന്മാറുകയായിരുന്നു. അവരിൽ നിന്ന് ജീവൻ തിരിച്ചു കിട്ടിയ ഗൗതം ഭാര്യയും കൂട്ടി കമ്പം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് കമ്പം പോലീസ് നടത്തിയ തിരച്ചിലിൽ ഗൗതമിനെ ആക്രമിക്കാൻ ശ്രമിച്ച നിരഞ്ജൻ, പ്രദീപ്, മനോജ് കുമാർ, ആൽബർട്ട്, ജയസന്ധ്യ എന്നിവർ പോലീസ് കസ്റ്റഡിയിലാവുകയായിരുന്നു. ഈ വാർത്തയറിഞ്ഞ ഭുവനേശ്വരി അന്വേഷണം തന്നിലേക്ക് എത്തുമെന്ന് കരുതി സ്വയം ജീവനൊടുക്കുകയും ചെയ്തു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.